നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tirurangadi taluk ആശുപത്രിയിലെത്തിയ രോഗി ഡോക്ടറുടെ അനാസ്ഥ മൂലം ചികിത്സ ലഭിക്കാതെ മരിക്കുകയും മരിച്ചയാളുടെ മൃതദേഹത്തോട് അനാദരവ് കാണിക്കുകയും ചെയ്തെന്ന പരാതിയിൽ ആരോപണ വിധേയയായ ഡോക്ടർക്കെതിരെ വകുപ്പ് തല അച്ചടക്ക നടപടി സ്വീകരിച്ചതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. പരാതിക്കാരനായ സാമൂഹ്യ പ്രവർത്തകൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറയെ ആരോഗ്യവകുപ്പ് ഡയറക്ടറാണ് ഇക്കാര്യം രേഖാമൂലം അറിയിച്ചത്. ഇക്കഴിഞ്ഞ ജനുവരി രണ്ടിന് പുലർച്ചെ മൂന്ന് മണിക്ക് munniyoor കുണ്ടംകടവ് സ്വദേശി പാലത്തിങ്ങൽ അബൂബക്കർ മൗലവി എന്ന കുഞ്ഞിപ്പയെ കലശലായ ശ്വാസതടസ്സവും നെഞ്ചുവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഭാര്യയും അയൽവാസിയും ചേർന്ന് tirurangadi താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രി കാഷ്വാലിറ്റിയിൽ എത്തിച്ച അബൂബക്കർ മൗലവിയെ പരിശോധിക്കുവാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ വൈകിയാണ് എത്തിയതെന്നായിരുന്നു പരാതി. ഡ്യൂട്ടി സമയത്ത് വിശ്രമമുറിയിൽ പോയി ഉറങ്ങുകയായിരുന്ന ഡ്യൂട്ടി ഡോക്ടർ ഫെബിനയെ സെക്യൂരിറ്റി സ്റ്റാഫ് നിരവധി തവണ വിളിച്ചിട്ടാണ് കാഷ്വാലിറ്റിയിൽ എത്തിയതെന്നും പരാതിയിൽ പറയുന്നു. ഡോക്ടർ എത്തി രോഗിയെ പരിശോധിച്ചപ്പോഴേക്കും രോഗി മരിച്ചിരുന്നു. ഇതെല്ലാം മറച്ചുവെച്ച് അബൂബക്കർ മൗലവിയുടെ മരണം സംശയാസ്പദമാണെന്ന രീതിയിൽ ഡോക്ടർ പോലീസിന് ഇന്റിമേഷൻ അയക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് നീങ്ങുകയും സംശയാസ്പദമെന്ന രീതിയിൽ ഡോക്ടർ febina പോലീസിന് നൽകിയ ഇന്റിമേഷൻ കണക്കിലെടുത്ത് ഫോറൻസിക് സർജൻ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന പോസ്റ്റ്മോർട്ടം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ വാശി പിടിച്ചതിനാൽ tirurangadi താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ചെയ്യേണ്ട പോസ്റ്റ്മോർട്ടം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ഏറെ സമയം വൈകി മാറ്റുകയായിരുന്നുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ സംഭവം ഏറെ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമായിരുന്നു. സ്വാഭാവിക മരണം സംഭവിച്ച ഒരു മൃതദേഹത്തോട് മാനുഷിക പരിഗണന പോലും കാണിക്കാതെ അനാദരവ് കാണിച്ച ഡോക്ടർ ഫെബിനയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട മരിച്ച വ്യക്തിയുടെ നാട്ടുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും നൽകിയ പരാതിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ വിജിലൻസ് അന്വേഷണം നടത്തി ലഭ്യമാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ ഫെബിനയ്ക്കെതിരെ വകുപ്പ് തല അച്ചടക്ക നടപടി സ്വീകരിച്ചതായി ആരോഗ്യവകുപ്പ് ഡയറക്ടർ പരാതിക്കാരനെ അറിയിച്ചിട്ടുള്ളത്. ഇതിനുശേഷവും ഡോക്ടർ febina പിഞ്ചു കുഞ്ഞുങ്ങൾക്കടക്കം ചികിത്സ നിഷേധിച്ച സംഭവം ഏറെ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് chemmad തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.